ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ലൈവ് വിടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് അയക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചാലും ലൈവ് സ്ട്രീമിങ്ങിൻ്റെ അകത്ത് ലൊക്കേഷൻ ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ലൊക്കേഷൻ നമ്മൾ ഇപ്പോഴായിരിക്കുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷനാണ് എല്ലാ ദിവസവും കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത് സെലക്റ്റഡ് ആകുന്നുണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം നമ്മൾ ക്രമീകരിച്ചാലും ലൊക്കേഷൻ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സാഹചര്യം ഇല്ല. വേറെന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നറിഞ്ഞുകൂടാ. നമുക്കൊരുമിച്ച് ഈ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം അത് മാറേണ്ടതാണ്. ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഇഷ്യൂ ആണോ എന്നറിയത്തില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പം ശരിയാകാം. എന്തായാലും ഇന്നത് പറ്റാത്തതുകൊണ്ട് ഞാനത് റെക്കോർഡ് ചെയ്ത് അയക്കുന്നു. നമുക്കിതേ സമയത്ത് ഉണർന്നിരുന്ന് അതാത് സ്ഥലങ്ങളിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും അടുത്ത തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ സ്നേഹം പുതിയതാണെന്നുള്ള വചനം ഇപ്പോഴും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സകലരുടെ മേലും അവിടുന്ന് വർഷിക്കണമേ. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്ന മാലിദ്വീ മാലി മാലിദ്വീപുകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ചെറിയ ദ്വീപ് സമൂഹമാണെങ്കിലും ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകൾ അധിവസിക്കുന്ന നാടിനെ സമർപ്പിക്കുന്നു. അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ സമർപ്പിക്കുന്നു. തീവ്രവാദത്തിൻ്റെയും മയക്കുമരുന്ന് വ്യാപാരത്തിൻ്റെയും ഒക്കെ മേഖലകളെ സമർപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിൻ്റെയും സ്വർഗഭോഗത്തിൻ്റെയും സ്വർഗവിവാഹത്തിൻ്റെയും കുടുംബ തകർച്ചകളുടെയും ഒക്കെ മേഖലകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. വ്യഭിചാരത്തിൻ്റെ മേഖലകളെ സമർപ്പിക്കുന്നു. അവിടുത്തെ വിവിധ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു. രാഷ്ട്രീയമായിട്ടുള്ള അസ്ഥിരതയെ സമർപ്പിക്കുന്നു. അവരുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടാത്ത സാഹചര്യമുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന മറ്റ് ക്രൈസ്തവ സഹോദരങ്ങളെല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ ഇതുവരെ വരെ സമർപ്പിച്ച എല്ലാ നാടുകളുടെ മേലും കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകല വിശുദ്ധരുടെ സകല മാലാഖമാരോടും ചേർന്ന് നമുക്ക് ഒരിക്കൽ കൂടി മാലദ്വീപ്സിനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവെ, മാലദ്വീപ്സിനെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരിക്രമിച്ച് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ മാലദ്വീപ്സിനെ അവിടുന്ന് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ തിരുരക്തത്തിന്റെ അടയാളത്താൽ മുദ്രിതമാക്കി സംരക്ഷിക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും മാലദ്വീപ്സിൽ നിന്ന് അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരിക്കൽ കൂടി നമുക്ക് ഈ മേഖലകളെല്ലാം സമർപ്പിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹാലേലൂയ. യേശു നന്ദി. യേശു ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെ, അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ദൈവകരുണയുടെ സന്ദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പ്രാർത്ഥന, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ പ്രാർത്ഥന നമുക്ക് അർപ്പിക്കാം. ഓ, പത്ത് വർഷം കൊണ്ട് തിരിച്ചറിയുവാൻ പറ്റാത്ത വിധം എല്ലാറ്റിനും മാറ്റം വന്നിരിക്കുന്നു. പൂന്തോട്ടം വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. എൻ്റെ സഹോദരന്മാരും സഹോദരികളും കുട്ടികളായിരുന്നു. അവരെല്ലാം വളർന്ന് പ്രായപൂർത്തിയായി. ഞങ്ങൾ വേർപിരിഞ്ഞ ശേഷം അവരിൽ വന്ന വ്യത്യാസം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. പള്ളിയിലേക്ക് എല്ലാ ദിവസവും സ്റ്റാൻലി എന്നെ അനുഗമിച്ചു. ദൈവത്തിന് അവനോട് വളരെ പ്രീതിയുള്ളതായി എനിക്ക് തോന്നി. പണ്ട് കാലങ്ങളിൽ മഠങ്ങളിൽ അതുപോലെ കോൺവെൻറ്റിൽ ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ, കപ്പുച്ചിൻ സഭയിലും ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ ജ്യേഷ്ഠ സഹോദരന്മാർ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. സീനിയേഴ്സായിട്ടുള്ള മരിച്ചുപോയ പല അച്ഛന്മാരും അവരുടെ അനുഭവം പറഞ്ഞ് ഓർക്കുന്നുണ്ട്. നോവിഷ്യേറ്റിൽ വെച്ചാണ് സെമിനാരിയിൽ ചേർന്നാൽ രണ്ടാമത് കാണുക. ഉടുപ്പിട്ടതിന് ശേഷം വീടുകളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ചിലപ്പോൾ തങ്ങൾക്ക് ശേഷം ജനിച്ച കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടാവും. ചിലപ്പോൾ തങ്ങൾ പോന്നപ്പോൾ ചെറിയവരായിരുന്നവരൊക്കെ വലുതായിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലും അവർ തിരിച്ചു ചെല്ലുമ്പോൾ വലിയ മാറ്റങ്ങൾ അനുഭവപ്പെടും. അതേ ഓർമ്മ നമുക്കിവിടെ വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് തിരികെ വന്ന അവരെ ദൈവം അനുവദിക്കുന്ന ചില സാഹചര്യങ്ങൾ മാത്രമാണ് തിരികെ ചെല്ലുക. അത് ഒരു ദ ഒരു വൈറ്റ് മാർട്ടിഡം, ഒരു ധവള രക്തസാക്ഷിത്വം, രക്തം ചിന്താതെയുള്ള രക്തസാക്ഷിത്വം തന്നെയാണെന്ന് നമുക്കറിയാം. എന്നാൽ എൻ്റെ നാമത്തെക്കുറിച്ച് പിതാവിനെയോ മാതാവിനെയോ സഹോദരനെയോ സഹോദരിയോ പുത്രിയോ പുത്രനെയോ കാളയോ വയലുകളെ ഒക്കെ ഉപേക്ഷിക്കുന്നവന് നൂറ് ഇരട്ടി പ്രതിഫലം ലഭിക്കും എന്ന കർത്താവിൻ്റെ വചനം നമുക്ക് ഓർമ്മിക്കാം. കാരണം അവർ തനിക്ക് വേണ്ടി ശേഖരിക്കാതെ ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടി അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം എന്ന മനോഭാവത്തിൽ അവനെ അനുഗമിച്ചവരാണ്. അത് അവരുടെ സഹനത്തിൻ്റെ വഴികൾ കൂടിയാണ്. നമുക്ക് അതേ വിശ്വസ്തതയും അതേ തീക്ഷ്ണതയും അതേ അഭിഷേകവും ഇന്നത്തെ സന്യാസ സമൂഹങ്ങളിൽ നിറയുന്നതിന് വേണ്ടി, ഒരു പുത്തൻ നവീകരണത്തിന് വേണ്ടി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഓരോ കുടുംബത്തിൻ്റെയും ഭാഗം തന്നെയാണ് ഓരോ സമർപ്പിത മക്കളും ഓരോ പുരോഹിതരും ഒക്കെ. പക്ഷെ പലപ്പോഴും പല കുടുംബങ്ങളും അവരുടെ മാതാപിതാക്കൾക്ക് ശേഷം അവരെ അനുസ്മരിക്കാത്ത, അവരെ ഓർമ്മിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളും മാതാപിതാക്കളും സ്വന്തം സഹോദരങ്ങളൊക്കെ മരണപ്പെട്ടതിന് ശേഷം അനാഥരെ പോലെ സ്വന്തം ഭവനത്തിൽ നിന്ന് യാതൊരു ഇടപെടലും ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്ന വേദനയിൽ കഴിയുന്ന അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ എല്ലാ മനസ്സിന് വളരെ വേദന പലപ്പോഴും ഉണ്ട്. എന്നാൽ അങ്ങനെ വേദനിക്കേണ്ട ആവശ്യമില്ല. കാരണം കർത്താവ് മാത്രമാണ് നമ്മുടെ ഓഹരി. കർത്താവിലൂടെ ഈ ലോകത്തിലുള്ള സകലരും നമ്മുടെ സ്വന്തമാണ്, സ്വന്തം കുടുംബം തന്നെയാണ്. എന്നാൽ പലപ്പോഴും മാനുഷികമായ സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പലരും വേദനയിലാണ്. പക്ഷേ ഞാനതിനെ അങ്ങനെ അല്ല ഓർമ്മിക്കുക. പക്ഷേ അവർ മരിച്ചു കഴിയുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ അവരുടെ സന്യാസ സഭകളിൽ വർഷത്തിലൊരിക്കൽ മാത്രമാണ് അവരെ ഓർമ്മിക്കുക. അല്ലെങ്കിൽ ചിലരൊക്കെ എല്ലാ ദിവസവും അവരെ ഓർമ്മിച്ച് വിശുദ്ധ കുർബാനയിൽ സമർപ്പിക്കുന്നുണ്ടാവാം. നമ്മൾ ഓർമ്മിക്കേണ്ട ഇതാണ്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സന്യാസ സഭാ സമൂഹങ്ങളിലേക്ക് പോവുകയും എന്നാൽ നം അവരുടെ മാതാപിതാക്കൾ മാതാപിതാക്കൾ അതായത് ഒരുപക്ഷെ നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ആവാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസ് ആവാം, അതല്ലെങ്കിൽ അതിനു മുമ്പുള്ള തലമുറകളിലൊക്കെ വൈദികരും സമർപ്പിതരുമായിരുന്നവരൊക്കെ നമ്മുടെ കുടുംബ ശാഖകളിലൊക്കെ ഉണ്ടാവാം. അവരിൽ ആരെങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിൽ തന്നെയാണ് കിടക്കുന്നതെങ്കിൽ ഇന്ന് അവരെ അനുസ്മരിക്കാൻ ആരും തന്നെയില്ല. ഒരുപക്ഷെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ഓർമ്മ ദിനത്തിലൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ചിരുന്നിരിക്കാം. പക്ഷെ അതിനുശേഷം അത് അനേകം തലമുറകളായിട്ട് മറന്ന് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കിടപ്പുണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് എല്ലാ വർഷവും അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അവരാരാണെന്ന് പോലും നമുക്കറിയുണ്ടാവില്ല. ഒരുപക്ഷെ നമ്മുടെ കുടുംബശാഖകളിലോ ഒക്കെ ഉള്ളവരായിരിക്കാം, അകന്ന ബന്ധത്തിലുള്ളവരായിരിക്കാം. ഒരുപക്ഷെ ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ആയിരിക്കാം ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് അത് മറക്കാതിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് ഒരു കുടുംബ പ്രാർത്ഥനയുടെ കൂടി ഒരു ഒരു കൂടെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണം മൂലം കടന്നുപോയ നമ്മുടെ മാതാപിതാക്കളെയും പൂർവികരെയും നമ്മൾ ഓർമ്മിക്കാം. എന്നാൽ ആരോരുമില്ലാതെ ഈശോയുടെ പിന്നാലെ പോയ സമർപ്പിത സഹോദരങ്ങളെ, പുരോഹിതരെ ഒന്നും ഒരുപക്ഷെ നമ്മൾ ഓർമ്മിക്കുന്നുണ്ടാവുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ചിലപ്പോൾ ഏതാനും പേരെ ഓർമ്മിക്കുന്നുണ്ടാവാം, അതിനു മുമ്പ് അനേകരുണ്ടായിരിക്കാം. അവരെയൊക്കെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതൊരു ദൗത്യമായിട്ട് നമുക്ക് ഏറ്റെടുക്കാം. അതുപോലെ നാനൂറാമത്തെ സന്ദേശം നമ്മൾ ഇന്ന് ലൈവ് അല്ലാതെ റെക്കോർഡിങ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു സന്ദേശത്തിൽ നമ്മുടെ വിചിന്തനത്തെ നമുക്ക് നിർത്താം. നമുക്ക് ഈ ഒരു ദൗത്യം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ കടന്നുപോയ പുരോഹിതരും സമർപ്പിതരുമുണ്ട്. അതോടൊപ്പം നമ്മളറിയാത്ത ആത്മാക്കളും നമ്മുടെ കുടുംബശാഖയിലുണ്ടാവാം. ഇത് കേൾക്കുന്ന നിങ്ങളാണ് അതിനു വേണ്ടിയിട്ട്, നമ്മളാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്തീശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്ക് നമ്മളെയും മാൽദീവ്സിനെയും നമുക്കൊരിക്കൽ കൂടി സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് ദൈവകരുണയുടെ നൊവേന ഒൻപതാം ദിവസം നമുക്ക് അർപ്പിക്കാം. നാളെ അമലോത്ഭവ തിരുനാളാണ്. അമലോത്ഭവ തിരുനാളിൻ്റെ ഒരുക്കമായിട്ട് നമ്മൾ അർപ്പിച്ച ഒൻപത് ദിവസത്തെ നൊവേനയാണിത്. അതോടൊപ്പം തന്നെ ഇന്ന് ആദ്യ ശനിയാണ്. അമലോത്ഭവ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ദിവസം കൂടിയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് നമുക്കിന്ന് ഒൻപതാം ദിവസത്തിൻ്റെ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാന പ്രതീക്ഷ. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആറി തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോയെ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദാനം ഇവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങയുടെ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാവട്ടെ. ആമേൻ.
നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഇതിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ ജപമാല ഇതിന് ശേഷം അർപ്പിക്കാം. ലൈവായിട്ടുള്ള വീഡിയോ അല്ലാത്തതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് അയക്കുന്നതുകൊണ്ടും കരുണയുടെ ജപമാല ഇതിന് ശേഷം നമുക്ക് വ്യക്തിപരമായിട്ട് അർപ്പിക്കാം. നമുക്ക് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിന് ഒരിക്കൽ കൂടി മാലദ്വീപ്സിനെ സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും മാൽദ്വീപ്സിന് വേണ്ടിയും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സകലർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും മാൽദ്വീപ്സിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. മാൽദ്വീപ്സിന്റെ കാവൽ ദേവദൂതനെ മാൽദ്വീപ്സിന് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ റെക്കോർഡിങ് അപ്ലോഡ് ചെയ്യാനായിട്ട് തൽക്കാലം ബുദ്ധിമുട്ടുള്ളതിനുകൊണ്ട് കരുണയുടെ ജപമാല വ്യക്തിപരമായിട്ട് നമുക്ക് അർപ്പിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളെ ഈ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. പ്രത്യേകിച്ച് മാലദ്വീപ്സിനെയും നമ്മൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഇന്നേ ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാതെ ആത്മീയ മന്ദത ബാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും, ആ പ്രാർത്ഥനാ ജീവിതത്തിൽ തളർച്ച നേരിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും പ്രത്യേകിച്ച് അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് കരുണയുടെ ജപമാല നമുക്ക് അർപ്പിക്കാം.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.